ഇല്ലല്ലോ, ഏതാണ്ടൊക്കെ വിട്ടു പോകുന്നുണ്ട്. ഇത് നിലത്തേടിയപ്പോൾ പൊട്ടിപ്പോവും സാധനം. ഗൈസ്, നമ്മുടെ അടുത്ത് കുറച്ച് വണ്ടികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് ഫസ്റ്റ് വണ്ടി ഒന്ന് അൺബോക്സ് ചെയ്യാം. കുറെ നാളായി നമ്മുടെ അടുത്ത് ഈ വണ്ടി വന്നേക്കണത്. ഇത് നമ്മുടെ സുസുക്കി ജിമിനി വണ്ടിയാണ് കേട്ടോ. നമ്മൾ മലയാളികൾക്കൊക്കെ പരിചയമുള്ള ജിപ്സി, ഇന്ത്യക്കാരുടെ സ്വന്തം പട്ടാളക്കാരുടെ ജിപ്സിയാണ് നമ്മുടെ അടുത്ത് എത്തിയേക്കണത്. അപ്പൊ ഇതിന്റെ അൺബോക്സിംഗ് വീഡിയോ നമുക്ക് ഫുൾ ഡീറ്റെയിൽ റിവ്യൂ കാണാം. അപ്പൊ welcome back to ISLU HACKS, welcome to Asi vlog. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൺബോക്സിംഗിലാണ്, സാധനം പോലില്ലല്ലോ. ആ ഗായ്സ്, അപ്പൊ നമ്മുടെ ജിപ്സി എത്തിയിട്ടുണ്ട്. സാധനം ദേ ഇതാണ്ട ജിപ്സി, നമ്മുടെ ബേബി റിമോട്ട്, പിന്നെ കുറച്ച് സാധനങ്ങൾ. കുറെ നാളായി വണ്ടി വന്നിട്ട്. ഈ കവറിൽ വന്നേക്കണത് ചാർജർ വന്നിട്ടുണ്ട്, കുറച്ച് സ്ക്രൂ ഡ്രൈവർ, പിന്നെ ഡീറ്റെയിലിംഗ് ചെയ്യാനുള്ള ഐറ്റംസ് സാധനങ്ങളാണ് വന്നേക്കണത്. ഡീറ്റെയിലിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുള്ള, ഇതിന്റെ ഹാൻഡിൽ ബാർ ഫിറ്റ് ചെയ്തിട്ടുള്ള, പെട്രോൾ ടാങ്കിന്റെ ക്യാപ്പ് ഫിറ്റ് ചെയ്തിട്ടുള്ള, അതുകൊണ്ട് തന്നെ ബാക്കിൽ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. ഇത് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വന്നേക്കണത്. പക്ഷെ ഭയങ്കര ഡീറ്റെയിലിംഗ് ഉണ്ടോ വണ്ടി, ഭയങ്കര ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ പക്ക ഡീറ്റെയിലിംഗ് ആണ്. നല്ല സെറ്റപ്പാണ്. ഷോക്ക് ഒബ്സർ ഒന്നും കൊള്ളൂല, വലിയ പോരാ ഷോക്കമാണ് ഷോക്ക് ഒബ്സറൊക്കെ. പക്ഷെ സെറ്റ് സാധനമാണ്. വണ്ടിയുടെ ലുക്കും റിമോട്ട് ഇതാണ് കേട്ടോ. ഇതാണ് റിമോട്ട് വന്നേക്കണത്. പിന്നെ വന്നേക്കണത് ഡ്രൈവ് ഷാഫ്റ്റ് പ്ലാസ്റ്റിക് ആണ്. ഷോക്ക് ഒബ്സർ ഇതിനകത്തില്ല കേട്ടോ. ഇതിന് സപ്പോർട്ടായിട്ട് പ്ലേറ്റ് വന്നിട്ടുണ്ട്. പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വന്നേക്കണത്. 4x4 ആണ് വണ്ടി. 1 ബൈ എത്രയായിരുന്നു, 1/10 സ്കെയിലാണ് കേട്ടോ. ബാറ്ററി ഇടുന്നത് ഇതിൻ്റെ താഴത്ത് തന്നെയാണ് കേട്ടോ ബാറ്ററി. അതായത് നമുക്ക് തുറന്ന വേറെ തുറക്കാൻ പറ്റും, സിമ്പിളായിട്ട് തുറന്നിട്ട് ഊരാൻ പറ്റുന്ന സംഭവമാണ്. ഇത് 1/10 സ്കെയില് WPLൻ്റെ ജിപ്സിയാണ്, ജിമിനിയാണ്. അതായത് ഇത് മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഡീറ്റെയിലിംഗ് ആണ് ഇവർ അതിനകത്ത്, പെർഫോമൻസ് ഒന്നുമല്ല, ഡീറ്റെയിലിംഗ് ആണ് ഇതിനകത്ത് കൂടുതൽ കൊടുത്തേക്കുന്നത്. ഒരു ഡൈകാസ്റ്റ് മോഡൽ പോലെ വെക്കുകയും ചെയ്യാം, ഒന്ന് RC ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം എന്നുള്ളൊരു സെറ്റപ്പിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ കൊടുത്തേക്കുന്നത്. നിലത്തേടിയപ്പോൾ പൊട്ടിപ്പോവും സാധനം. സാധനം പൊള്ളിയ സാധനം ഉണ്ടോ, വെറുതെ വീലൊക്കെ അടിക്കുന്നുണ്ട്. സർവോക്കൊക്കെ ഭയങ്കര സ്പീഡുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് സാധനം ഉണ്ടോ, പെട്ടെന്ന് നല്ല ഇതാണ് റിമോട്ട്. ഇതിനകത്ത് ആകെ ബ്രേക്ക് ട്രിമ്മ് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഉള്ള സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല അടിപൊളി റിമോട്ട് കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ബാറ്ററി ചാർജബിൾ ആണ്. നമുക്ക് ഒന്ന് ഓടിച്ച് നോക്കാം വണ്ടി എങ്ങനെയുണ്ടെന്ന്. ഡ്രൈവ് ഷാഫ്റ്റ് വന്നിട്ടുണ്ട്, പിന്നെ മെറ്റൽ പ്ലേറ്റ്, സ്റ്റിയറിംഗ് സർവോ, വണ്ടി ഓടിക്കാനുള്ള സെറ്റപ്പ്, 4 വീൽ ഡ്രൈവ് ആണ്. ഇതൊക്കെയാണ് വന്നേക്കണേ കേട്ടോ. പിന്നെ ഇതിനകത്ത് ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിൽ ലൈറ്റ് വന്നിട്ടില്ല, ഫ്രണ്ടിൽ മാത്രമേ ലൈറ്റ് വന്നിട്ടുള്ളൂ. പിന്നെ സ്റ്റിയറിംഗ് ട്രിം കാര്യങ്ങളാണ് വന്നേക്കുന്നത്. ലൈറ്റ് ഓഫ് ചെയ്യാനും പറ്റില്ല, ലൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇപ്പോഴാണ് ഈ വണ്ടി കാണുന്നത് കേട്ടോ. ഞാൻ ഇത് കണ്ടിട്ട് നേരത്തെ അൺബോക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും വണ്ടി ഇപ്പോഴാണ് കാണുന്നത്. അതാണ് ഞാൻ നോക്കണത് സംഭവം എന്താണെന്നുള്ളത്. നമുക്ക് ഈ നമ്മുടെ ലാൻഡ് ക്രൂയിസർ ഉണ്ട്, FMSൻ്റെ ഈ ലാൻഡ് ക്രൂയിസർ ഉണ്ട്. അതിൻ്റെ ക്വാളിറ്റിന്നൊന്നും നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റില്ല. ഈ വണ്ടി കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ട്. ഈ വണ്ടിക്ക് വില വരുന്നുണ്ട്. വില ഏകദേശം 10 രൂപ റേഞ്ചേ ഉള്ളൂ വണ്ടിയുടെ വില വരുന്നുള്ളൂ. പക്ഷേ ഈ വണ്ടി കുഞ്ഞിതാണെങ്കിലും 1/10 സ്കെയിലാണെങ്കിലും ഈ വണ്ടിക്ക് വിലയുണ്ട് കേട്ടോ. അതോണം തന്നെ നമ്മുടെ ഡിഫൻഡറിനും വിലയുണ്ട്. ഡിഫൻഡർ കണ്ടോ, ഡിഫൻഡറിനും ഇപ്പോൾ ഡിഫൻഡറാണ് ഏറ്റവും കൂടുതൽ വില ഉള്ളത്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അത് കാണിക്കുകയും ചെയ്യും. അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി അത്രയും പെർഫോമൻസ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം, എന്നിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അടിയിൽ നിന്ന് എടുക്കുക, ഒന്നുകൂടി അടിയിൽ നിന്ന് എടുക്ക്. വേറെ ദിവസം കൂടി ചാട്ടം കൂടുതൽ എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിന് ഷോക്ക് അബ്സർ ഇല്ല, അതുകൊണ്ടാണ് ചാട്ടം കൂടുതൽ. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട. എന്ന് വെച്ചാൽ സ്കെയിൽ ലുക്കിന് വേണ്ടിയിട്ട് അവർ ചെയ്തേക്കണ വണ്ടിയാണ്. അപ്പോൾ ചാട്ടമൊക്കെ ഉണ്ടാവും വണ്ടിക്ക്, സൈഡിലായിട്ട് സൈഡ് വലിവും ഉണ്ടാവും. എന്ന് വെച്ചാൽ വണ്ടിയുടെ മറ്റേ കണ്ട ചാട്ടം കണ്ട കണ്ട ചാട്ടമൊക്കെ ഉണ്ടാവും. വണ്ടി ഒരു സ്കെയിൽ ലുക്കിന് വേണ്ടി ചെയ്തേക്കണതാണ്. കാരണം അതാണ് കണ്ട ഇവിടെ ഗ്രിപ്പ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സൗണ്ട് കേൾക്കണത്. ഇതാണ് സ്പീഡ്. നേരെ ഓടിക്കാനാണെങ്കിൽ കുഴപ്പമില്ല. വണ്ടിക്ക് ഇതിനകത്ത് അധികം പെർഫോമൻസ് പ്രതീക്ഷിക്കേണ്ട. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് പ്ലേറ്റയിലാണ് ചെയ്തേക്കണത്, ഷോക്ക് അബ്സർ ഒന്നുമില്ല. മറ്റുള്ള വണ്ടിക്ക് ഷോക്ക് അബ്സർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് സ്കെയിൽ ലുക്കിന് വേണ്ടിയുള്ളവർക്ക് വേണ്ടി എടുക്കാം, നല്ല ഞാൻ സജഷൻ ചെയ്യും. ഓടിക്കാൻ വേണ്ടിയിട്ട് അത്ര പോരാ, ആന്ന് വെച്ചാൽ അത്ര പോരാ. അത് പറയാൻ കാരണം അത് അങ്ങനെയാണ് ഈ വണ്ടി ഓടുകയുള്ളൂ. എന്താ കാരണം ഇതിന് ഷോക്ക് അബ്സർ ഒന്നുമില്ല, അതിനുള്ള റേറ്റും ഇല്ല. ഇവർ ആ ബോഡിക്കുള്ള റേറ്റാണ് അവർ നമുക്ക് ഇതിനകത്ത് ഒരു 10,000 രൂപ വന്നേക്കണത്. കുഴപ്പമില്ല, ടയർ കാര്യങ്ങൾ ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ട്, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് ഓടിക്കാം. പിന്നെ പ്ലാസ്റ്റിക്കൊന്നും വലിയ ക്വാളിറ്റി ഒന്നും ഇതിനകത്ത് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ നല്ല ലുക്കുള്ളവർക്ക് ഈ വണ്ടി എടുക്കാം. സ്കെയിൽ ലുക്ക് അടിപൊളി, ഒരു രക്ഷയില്ല, തീർക്കാനും ഒന്നും പറയാനില്ല. അപ്പോൾ നെക്സ്റ്റ് കിടിലം വീഡിയോസായിട്ട് ഇനിയും വരാം. Okay, bye bye.